ഇപ്പോൾ സ്ത്രീപക്ഷ പ്രവർത്തകർ മാധ്യമങ്ങളെ കാണുകയാണ്. അതിലേക്ക്.
നടി, നമ്മുടെ അതിജീവിതയായ നടിയുടെ ആ കേസും അതുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിലുണ്ടായിട്ടുള്ള വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന ശക്തമായ സിനിമാ പ്രവർത്തകരുടെ, അപ്പോൾ അതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു. ഈ പുതിയ നീക്കത്തിൽ തീർച്ചയായിട്ടും വലിയ വലിയ മാറ്റം. കാരണം സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളൊക്കെ എപ്പോഴും കേൾക്കുന്നതാണ്, ഇത്തരത്തിലുള്ള ചൂഷണങ്ങളും പീഡനങ്ങളും എന്താ പറയുക വിവേചനങ്ങളും ഇതൊക്കെ നിരന്തരം നടക്കുന്ന ഒരു മേഖലയാണ് സിനിമാ മേഖല. സിനിമാ മേഖലയിൽ മാത്രമാണോ ഇത് നടക്കുന്നതെന്ന് ചോദിച്ചാൽ അല്ല, എല്ലാ തൊഴിൽ മേഖലയിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ തൊഴിൽ മേഖലയിലെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തടയാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ നിയമമുണ്ട്. പോഷ് ആക്ട് പ്രകാരം, പോഷ് ആക്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, അത് പ്രകാരം നിയമമുണ്ട്. പക്ഷേ എല്ലാ സംവിധാനങ്ങളിലും ഇപ്പം 10 പേരടങ്ങിയ 10 പേര് തൊഴിലാളികളായിട്ടുള്ള 10ലും അതിലും മുകളിലും തൊഴിലാളികളായിട്ടുള്ള സ്ഥാപനങ്ങളിലൊക്കെ തന്നെ IC committee വേണമെന്ന് നിർബന്ധമായിട്ട് പറയുന്നുണ്ട്. നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റുന്നുണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ തൃപ്തിയല്ല കാര്യത്തിൽ. എനിക്ക് ഏതൊരു കമ്മിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ പ്രവർത്തിക്കാതിരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു രീതിയല്ല. പ്രവർത്തിക്കാത്ത കമ്മിറ്റിയിൽ ഞാൻ ഉണ്ടാവില്ല എന്നുള്ളത് പൊതുവെ എൻ്റെ ഒരു പിന്നെ സമീപനമാണ്. പക്ഷേ ഇതിൽ ചിലതൊക്കെ ചെയ്യാനും പറ്റുന്നുണ്ട്. അതേസമയം ഞാൻ കംപ്ലൈൻറ്റ് പറയാം, ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഈ തൊഴിൽ മേഖലയിലെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വ്യാപകമായി കിടക്കുമ്പോൾ തന്നെ സിനിമാ മേഖലയിലെ ഈ പ്രശ്നം അത് അവിടെ വളരെ ശക്തമായിട്ട് സ്ത്രീകൾ പോരാടിക്കൊണ്ട് ഉയർന്നു വന്നിട്ടുള്ള ഈ പുതിയ കൊടുങ്കാറ്റ്, അതിൻ്റെ ഫലമായിട്ട് കടപുഴകി വീണ കുറേ വൻവൃക്ഷങ്ങൾ നമ്മളുടെ ഇടയിലുണ്ട്. അപ്പോൾ ആദ്യം തന്നെ രഞ്ജിത്താണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഒഴിയേണ്ടി വന്നത്. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ വേറൊരു കേസും കൂടി വന്നല്ലോ ഇന്ന് ചാനലിലും പത്രത്തിലൊക്കെ കാണുന്നുണ്ട്. അതുപോലെ മുകേഷ് MLA-ക്കെതിരായിട്ട് ഞങ്ങളെ കുസുമം ജോസഫ് പറഞ്ഞ പോലെ ഗാർഹിക പീഡനങ്ങളുടെ കേസുകൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അതൊക്കെ തന്നെ ഒരിക്കലും ഞങ്ങളെപ്പോലുള്ള സംഘടനകൾക്ക്, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്, ഗാർഹിക പീഡനങ്ങൾക്കെതിരായിട്ട് പോരാടുന്നൊരു സംഘടനയാണ് അന്വേഷി പോലുള്ള ഒരു സംഘടനകൾക്ക് ഒരിക്കലും ഇതൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇതൊന്നും പിന്നെ ഇതിനോടൊന്നും കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അത് പോട്ടെ, അതല്ല കാര്യം. ഇപ്പോൾ 2 പെൺകുട്ടികളെങ്കിലും മുകേഷിനെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്.
ബലാത്സംഗ കേസ് വരെ അദ്ദേഹത്തിനെതിരെ ഇപ്പം പോലീസ് ചാർജ് ചെയ്തിട്ടുണ്ട്, SIT. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ മുകേഷ് MLAക്ക് ഒരു തരത്തിലും പൊതുസ്ഥാനത്ത് നിൽക്കാനുള്ള അർഹതയില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. നമുക്കറിയാലോ, നമ്മുടെ നാട്ടിൽ പോലീസ് ഉദ്യോഗസ്ഥരോ സർക്കാർ ഉദ്യോഗസ്ഥരോ ഇത്തരത്തിലുള്ളൊരു ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടാൽ, പ്രത്യേകിച്ചും സ്ത്രീ പീഡന സംബന്ധമായ ഒരു ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടാൽ അവരോട് ഗവൺമെൻറ് എന്താ പറയുക? അവരുടെ ഉയർന്ന ഉദ്യോഗസ്ഥർ ഉടനെ അവർക്ക് സസ്പെൻഷൻ കൊടുക്കും അല്ലേ? എന്നിട്ട് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ട് 6 മാസമോ ഒരു കൊല്ലോ കഴിഞ്ഞിട്ട് അവരെ കേസിൽ അവർ കുറ്റക്കാരല്ല എന്ന് തെളിഞ്ഞു വന്നാൽ ജോലി തിരികെ കൊടുക്കും, അല്ലെങ്കിൽ പിരിച്ചുവിടും. ഇങ്ങനെയാണല്ലോ സാധാരണയുള്ള സർക്കാരിൻ്റെ നടപടി. അതെന്തുകൊണ്ട് രാഷ്ട്രീയക്കാർക്ക് ബാധകമാവുന്നില്ല? അപ്പോൾ കോൺഗ്രസിലെ MLA-മാർ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരും അങ്ങനെ തന്നെ ചെയ്യേണ്ടതുണ്ട്. മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ദശകങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് അങ്ങനെ ഒരു കീഴ്വഴക്കമുണ്ടായിരുന്നു. ആരോപണമുണ്ടായാൽ രാജിവെക്കുക എന്നുള്ളൊരു കീഴ്വഴക്കമുണ്ടായിരുന്നു. അത് മെല്ലെ മെല്ലെ പുതിയ കാലത്തേക്ക് വന്നപ്പോൾ രാഷ്ട്രീയക്കാർ കുറെ കൂടി ഇങ്ങനെ മാറിത്തുടങ്ങി. അവരുടെ കേസ് തെളിഞ്ഞാൽ മാത്രമേ ഞങ്ങൾ പുറത്തു പോവുള്ളൂ എന്നുള്ള ഒരു നിലപാടെടുത്തുകൊണ്ട് പുറത്തു പോവാതെ തങ്ങളുടെ സ്ഥാനങ്ങളിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യം പിന്നീട് പിന്നീടുണ്ടായി. ആ ഒരു കീഴ്വഴക്കം തീർച്ചയായും മാറ്റി തീർത്തേ തീരൂ. പ്രത്യേകിച്ചും ഇടതുപക്ഷ ഗവൺമെൻറ്, ഇടതുപക്ഷ സർക്കാരിൽ നിന്നും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് നീതിപൂർവമായൊരു സമീപനമാണ്. ഇത്രയും ഇപ്പോൾ hema committee report, Hema committee ഉണ്ടാക്കി അതിനെക്കൊണ്ട് അന്വേഷിപ്പിച്ചു, അത് റിപ്പോർട്ട് പുറത്തു കൊണ്ടുപോയി നല്ല കാര്യങ്ങൾ കംപ്ലീറ്റ് ഇല്ലാതാവുന്ന തരത്തിലാണ് ഇപ്പം മുകേഷിനെ സംരക്ഷിക്കുന്ന CPM-ൻ്റെ നിലപാട് അല്ലെങ്കിൽ സർക്കാരിൻ്റെ നിലപാട് എന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. മുകേഷ് MLA രാജിവെച്ചേ തീരൂ എന്നുള്ള ഒറ്റ ശബ്ദത്തിലാണ് ഈ സ്ത്രീപക്ഷ കൂട്ടായ്മ ഇന്ന് ഈ പത്രസമ്മേളനം നിങ്ങളുടെ മുന്നിൽ നടത്തുന്നത്. അതൊരു കീഴ്വഴക്കമായി തന്നെ വരണം. ആരോപണ വിധേയരായ നേതാക്കളാണെങ്കിലും പൊതുപ്രവർത്തകരാണെങ്കിലും അവരവരുടെ സ്ഥാനങ്ങളിൽ നിന്നും അന്വേഷണ വിധേയമായി മാറി നിൽക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തേണ്ടതുണ്ട്. ഇതായിരിക്കണം ഒരു സാധാരണ കീഴ്വഴക്കം. അതിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അല്ലാതെ മുമ്പ് അങ്ങനെ ആരോ ചെയ്തു, അങ്ങനെ കോൺഗ്രസ് അത് ചെയ്തില്ല, അല്ലെങ്കിൽ BJP അത് ചെയ്തില്ല, ബ്രിജ്ഭൂഷൺ പോയില്ലല്ലോ എന്ന് പറഞ്ഞാൽ അത് BJPയുടെ തത്വദീക്ഷയില്ലായ്മ എന്നല്ലാതെ നമുക്കെന്ത് പറയാനാ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ തത്വദീക്ഷയില്ലായ്മ എന്നല്ലാതെ ഇടതുപക്ഷത്തിൽ നിന്നും ഞങ്ങളത് പ്രതീക്ഷിക്കുന്നില്ല. ഇടതുപക്ഷം ഇത്രയൊക്കെ ചെയ്തിട്ട് അതിനെ മുഴുവനും നെഗേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ MLA, Mukesh MLA സംരക്ഷിക്കുന്നത്, ഈ സ്ത്രീപീഡകനായിട്ടുള്ള ഈ വേട്ടക്കാരനായിട്ടുള്ള MLA സംരക്ഷിക്കുന്നത് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഇടതുപക്ഷ സർക്കാർ സ്ത്രീപക്ഷമാണെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ മറ്റ് സർക്കാരുകളിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നൊക്കെ സ്ത്രീകളുടെ കാര്യത്തിൽ എന്നുള്ള അഭിമാനിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നവർ ഈ കോൺഗ്രസ് MLA-മാരത് ചെയ്തില്ല എന്ന് പറയുന്നത് അത്യന്തം നാണക്കേടാണ്. മറ്റൊന്ന്, അധികാര സ്ഥാനത്ത് നിയമനിർമ്മാണ സഭയിലാണ് MLA എന്ന് പറഞ്ഞാൽ നിയമനിർമ്മാണ സഭയിൽ ഇതുപോലെ ഒരാൾ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് Kerala ത്തിലെ സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഉണ്ട് എന്ന് പറയാൻ കഴിയുക? അതുമാത്രമല്ല, സിനിമാ മേഖലയിൽ എങ്ങനെയാണ് ഇനി സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് ഇപ്പോൾ പ്രതികരിച്ച സ്ത്രീകളുടെയൊക്കെ ഭാവിയിൽ അവർക്കും ഇതേ തൊഴിൽ ചെയ്യണം.
പ്രവർത്തകരാണിപ്പോൾ മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകേഷ് MLA സ്ഥാനം രാജിവെക്കണം എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പണ്ട് മുതൽക്ക് രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ ഒരു കീഴ്വഴക്കമുണ്ടായിരുന്നു. അതായത് ഒരു സംഭവം ഉണ്ടായാൽ അല്ലെങ്കിൽ ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടാൽ രാജിവെച്ച് ആരോപണത്തെ നേരിടുക അല്ലെങ്കിൽ നിയമ നടപടികളെ നേരിടുക, അതിനുശേഷം തെളിഞ്ഞാൽ സ്ഥാനത്തേക്ക് തിരിച്ചു വരിക എന്നുള്ളൊരു കീഴ്വഴക്കമുണ്ടായിരുന്നു. എന്നാൽ കാലക്രമേണ അത് ഇല്ലാതായിരിക്കുന്നു എന്ന് പറയുകയാണ് സാമൂഹിക പ്രവർത്തക കൂടിയായിട്ടുള്ള കെ അജിത. എന്തായാലും സ്ത്രീപക്ഷ പ്രവർത്തകർ MLAയുടെ രാജി വേണം എന്നൊരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതേസമയം സ്ത്രീകൾ ജോലി ചെയ്യുന്ന തൊഴിലിടങ്ങളിൽ IC committee വേണം എന്നുള്ളത് നിർബന്ധമാക്കേണ്ട ഒരു സാഹചര്യം കൂടി വന്നിരിക്കുന്നു എന്നും പറയുകയാണ്.